Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ അവതാരങ്ങളെക്കുറിച്ചാണ്. അഷ്ടാവതാരങ്ങൾ അഥവാ 8 അവതാരങ്ങൾ ആണെന്നാണ് പറയപ്പെടുന്നത്. ഈ 8 അവതാരങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശ്രീ ധർമ്മശാസ്താവ് ആദിയിലുണ്ടായത് അതാണ് ഹരിഹരസുതൻ. മൂലക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ശ്രീ ധർമ്മശാസ്താവ്. ധർമ്മശാസ്താവ് ധർമ്മപരിപാലനത്തിനായി അവതരിച്ച ശാസ്താവിനെ ധർമ്മശാസ്താവ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ജ്ഞാനശാസ്താവ് അറിവിനെ പ്രദാനം ചെയ്തുകൊണ്ട് അനുഗ്രഹിക്കുന്ന ശാസ്താവ്. തിരുവുള്ളക്കാവ് പോലുള്ള ക്ഷേത്രങ്ങളിൽ അത്തരം പ്രതിഷ്ഠകളാണ് ഉള്ളത്. കല്യാണവരദ ശാസ്താവ് മംഗളമൂർത്തി ഭാവത്തിൽ പ്രതിഷ്ഠ ചെയ്തിട്ടുള്ള ശാസ്താവ് മംഗളമൂർത്തി ശാസ്താവ്. സമ്മോഹന ശാസ്താവ് ഉത്തമ ദാമ്പത്യത്തിനും സകല ഐശ്വര്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന ശാസ്താവ് സമ്മോഹന ശാസ്താവ്. സന്താനവരദ ശാസ്താവ് സന്താനപ്രാപ്തി പ്രദാനം ചെയ്തുകൊണ്ട് വാണരുളുന്ന ശാസ്താവാണ് സന്താനവരദ ശാസ്താവ്. വേദശാസ്താവ് ദേവേന്ദ്രനുമായി വേദങ്ങളിൽ സംവാദം നടത്തിയ ശാസ്താവാണ് വേദശാസ്താവ്. ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന ശാസ്താവ്. വീരശാസ്താവ് അഥവാ മണികണ്ഠൻ മഹിഷി നിഗ്രഹം നടത്തിയ ശാസ്താവ്. ശത്രുദോഷത്തിനും ഏഴര ശനി ദോഷത്തിനും പരിഹാരം പ്രദാനം ചെയ്യുന്ന ശാസ്താവ് വീരശാസ്താവ്. ബൗദ്ധശാസ്താവ് അധർമ്മം കൊടികൊത്തി വാണ സമയത്ത് ധർമ്മപരിപാലനത്തിനായി അവതരിച്ച ശാസ്താവ് ബൗദ്ധശാസ്താവ്. ഇങ്ങനെയാണ് ശ്രീധർമ്മശാസ്താവിന്റെ 8 അവതാരങ്ങൾ. നിത്യബ്രഹ്മചാരിയായിട്ടുള്ളതും 2 ഭാര്യയോട് കൂടിയിട്ടുള്ളതും ഒരു ഭാര്യയോടും മകനോടും കൂടിയുള്ള ക്ഷേത്രങ്ങളും ഉണ്ട്. രാമായണത്തിൽ ദശരഥൻ പുത്രകാമേഷ്ടിയാഗം നടത്തിയപ്പോൾ അഗ്നിദേവനോടൊപ്പം ശാസ്താവും ഭാര്യ പ്രഭയോടും മകൻ സത്യകനോടും കൂടിയാണ് സംവാദം നൽകാൻ പ്രത്യക്ഷപ്പെട്ടത്. ഇതേ ശാസ്താവ് തന്നെയാണ് ദേവേന്ദ്രനുമായി വേദസംവാദത്തിൽ ഏർപ്പെട്ടത്. ശ്രീരാമൻ ജനിക്കുന്നതിനു മുൻപായി ശ്രീധർമ്മശാസ്താവ് അവതരിച്ചു എന്നുള്ളതിന് രാമായണത്തിലെ ഈ ഭാഗം തന്നെ ധാരാളം.
അതുകൊണ്ട് തന്നെ ശ്രീധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിന്റെ പഴക്കം എത്രയുണ്ടാകുമെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാവുന്നതേയുള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ദേവേന്ദ്രനും ധർമ്മശാസ്താവുമായുള്ള സംവാദത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കാൻ പോകുന്നത്.